ഹലോ കൂട്ടുകാരെ, നമുക്ക് കുറച്ച് മാന്തൾ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കറി വെക്കാൻ നോക്കാം. ഇതാണ് കേട്ടോ മാന്തൾ മീൻ. അപ്പോൾ ഞാനൊരു പാനിൽ വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവട. ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് എന്ത് ചെയ്യാം, ഉള്ളി ഇടാവേ. ഉള്ളി ഇടാവേ. വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി ഇടാം നമുക്ക്, പക്ഷേ വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളക് ഇടാം. നല്ലോണം ഇളക്കി കൊടുക്കുക. അതിലേക്കൊരു ചെറിയ തക്കാളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് പറഞ്ഞാൽ അതൊരു കഷ്ണമായി കിടക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ തക്കാളി എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയിട്ട്. ഇനി ഞാൻ വേറെ തക്കാളി മൂന്നെണ്ണം ഞാൻ എടുത്തിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിൽ പേസ്റ്റ് പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു കഷ്ണം ആയി കിടക്കാൻ വേണ്ടിയിട്ടാണ്, വല്ലാണ്ട് ഉടയണില്ല. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാവേ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് മുളക് പൊടി ഇടാവേ. കുറച്ച് അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാവേ. ഞാൻ അത്രേ ഇടുള്ളൂ കേട്ടോ. ഒരു മൂന്ന് തക്കാളി ഞാൻ പേസ്റ്റ് രൂപത്തിൽ അടിച്ചതാണ്, അത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിടാവേ. ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്ത് പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിക്കണത്. അധികം എടുത്തിട്ടില്ല, കുറച്ചൊരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ടുള്ളൂ. തക്കാളി ഉണ്ടല്ലോ, അപ്പോൾ അതിൽ പുളി ഉണ്ടല്ലോ, അപ്പോൾ അധികം പുളിയില്ല. വാളംപുളിൻ്റെ പുളിയാണ് ഞാൻ ഒഴിച്ച വെള്ളം. അത് നല്ല തിളക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങൻ്റെ അരപ്പ് കൊട്ടാം. നല്ല തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങൻ്റെ അരപ്പാണ് ഞാൻ ഈ ഒഴിക്കുന്നത്. അത് നന്നായി ഇളക്കി കൊടുത്ത് നല്ല തിള വരുമ്പോൾ പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്ക് നന്നായി ഇളക്കി കൊടുത്ത് മൂടി വെച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം.
അതിലേക്ക് നമുക്ക് മീനിടാവേ. ആ മാന്തൾ മീനിന്റെ വാൽ ഭാഗമാണ് ഞാനിടുന്നത്. തലഭാഗം ഞാൻ പൊരിച്ചിട്ടുണ്ട്. ഈ വാൽ ഭാഗം ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. അത് തിളച്ച് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ അതിന്റെ തലഭാഗമാണ് ഞാൻ ഈ പൊരിച്ചത് പ്ലേറ്റിൽ വെച്ചത്. അപ്പോൾ മീൻ കറി മീൻ പൊരിച്ചതും.